നമസ്കാരം സുഹൃത്തുക്കളെ. എല്ലാ പ്രാവശ്യവും നെന്മാറ പോകുമ്പോൾ അവിടെ അടുത്തുള്ള എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുക എന്നുള്ളത് പിള്ളേരുടെ ഒരു ശീലമായിട്ടുണ്ട് ഇപ്പോൾ. അവർ സാധാരണ പോവാറ് പോത്തുണ്ടി ഡാമൊക്കെയാണ്. ഇത്തവണ ഞങ്ങളൊന്ന് കൽച്ചാടി കാണാൻ പോകുന്ന ഓർത്തു. കൽച്ചാടി പുഴയും ആ ഏരിയയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് വരാൻ പറ്റുവാണെങ്കിൽ ഒന്ന് കുളിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് പോണത് കേട്ടോ. വേനലായതുകൊണ്ട് വെള്ളമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ഈ മഴ പെയ്തപ്പോൾ പച്ചപ്പ് കണ്ടപ്പോൾ വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പോണ വഴിക്ക് കണ്ടാട്ടോ ഒരു മയിലിങ്ങനെ പീലി വിടർത്തിയേക്കണു. അത് കണ്ടപ്പോൾ നല്ല മഴയ്ക്കുള്ള ചാൻസ് ഉണ്ടെന്ന് സ്മിത പറയുകയും ചെയ്തു. ഇത് പോണ വഴി കണ്ടതാട്ടോ. നമ്മുടെ ഇവിടെ പെരുമ്പാവൂർ ഭാഗത്തൊന്നും കാണാത്തൊരു കാഴ്ചയാണ് കേട്ടോ. പണ്ട് ഒക്കെ ഉണ്ടായിരുന്നു കാണും, പക്ഷെ ഇപ്പോൾ ഒന്നും കാണാറില്ല ഇതുപോലെ വൈക്കോലൊക്കെ കയറ്റി പോകുന്ന ട്രാക്ടറൊക്കെ കേട്ടോ. ഇത് കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. കണ്ടോ, ഇതും കണ്ടോ, ഇതൊരു സൈക്കിൾ വെച്ചൊരു ഗേറ്റ് ഉണ്ടാക്കിയാണ് കണ്ടോ. നല്ല ഭംഗിയായിട്ടല്ലേ ചെയ്തത്. ഇത് നല്ലൊരു കലാകാരനായിരിക്കട്ടോ ഇത് ചെയ്തത്, എന്താ ആരാണെങ്കിലും നല്ല രസമായിട്ടുണ്ട്. സാധാരണ ഏപ്രിൽ മാസത്തിലൊന്നും ഇതുപോലെ വെള്ളം പാടത്ത് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല പാലക്കാട്. ഇത്തവണ രണ്ട് മൂന്ന് മഴ അടുപ്പിച്ച് കിട്ടിയായിരുന്നു നല്ലതായിട്ട് വെള്ളമുണ്ട്. എന്തായാലും നല്ല രസമല്ലേ കാണാൻ. പാലക്കാട് എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. വേനൽക്കൊന്ന് വേറൊരു ഭംഗിയും മഴക്കാലത്ത് വന്നാൽ വേറൊരു സ്റ്റൈലും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഡിസംബർ സമയത്ത് ഇവിടെ തന്നെയാണ്, ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ നോക്കുമ്പോൾ പാടത്ത് കുറച്ച് കുട്ടികൾ കളിക്കണ കണ്ടു. കുറച്ച് നേരം ഞങ്ങളത് നോക്കി നിന്നു. നല്ല രസമായിട്ടുണ്ടല്ലേ അവരുടെ. എന്താ ഇതൊക്കെ, ഇവർ എന്ത് ഭാഗ്യം ചെയ്ത മക്കളെ നോക്കി. എന്താ ഞങ്ങളവിടെ എത്തിച്ചേർന്നിട്ടോ. ഇവിടെ അധികം ആരും അങ്ങനെ എത്തിച്ചേരാത്തൊരു സ്ഥലം കേട്ടോ ഇത്. ഒലിപ്പാറ എന്ന് പറയും കണ്ടോ. ഇത് കാട്ടിലൂടെയുള്ള വഴിയാണ്. എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലൂടെ ഉണ്ടോ ഈ കൽച്ചാടി ഒഴുകുന്നത്. പക്ഷെ വെള്ളമില്ല ഇവിടെ. ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളവരും ശ്രീകുട്ടനാട്ടോ വഴി കാണിക്കണേ. അവനിറങ്ങി ഓടുകയാണ്. സാധാരണ ഞങ്ങൾ വരുമ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം ഉണ്ടാവും. കണ്ടോ, ഒരു മരം ഇങ്ങനെ മറിഞ്ഞു കണ്ടോ. ഞങ്ങൾ കഴിഞ്ഞ ഓണ സമയത്ത് ചെന്നപ്പോൾ ഈ ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഒരുപാട് തുള്ളി ഡാൻസുകളൊക്കെ കളിച്ച് പിള്ളേർ നല്ല എൻജോയ് ചെയ്താണ്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഫാമിലീസ് ഒരുപാട് വരാറുണ്ട് ഇവിടെ അടുത്തുള്ള ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട്. അങ്ങനെ മക്കളോട് ഞാനും കയറി ഇതിൻ്റെ മുകളിലേക്ക്. ഇതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ തുള്ളി കളിക്കാനായിട്ട് നല്ല രസമാണ്. അങ്ങനെ ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ മുകളിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല. കണ്ടോ, ചെറിയൊരു നനഞ്ഞു പോകാൻ മാത്രമുള്ള ചെറിയ ഒരു ഉറവുചാല് മാത്രമേ ഉള്ളൂ. ശരിക്കും ഇവിടെയൊക്കെ ശരിക്കും വെള്ളം ഇങ്ങനെ ഒഴുകി വരും. നല്ല രസമാണ് ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ നടക്കാനായിട്ട്. എന്നൊട്ടും ഡേഞ്ചറും അല്ല, നല്ല രസമാണ്. കുറേ ദൂരമുണ്ട്.
കാട്ടിക്കട ഒഴുകുന്നൊരു അരുവിയാണിത്. നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ നടന്നു പോകാം വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നല്ല രസമാണ് കണ്ടോ. ഇങ്ങനെ ഒരു പാറയാണ്, അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കയറി കയറി പോകും. ഞങ്ങളപ്പോൾ കുറച്ചങ്ങനെ കയറി കയറി മുകളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിൽ കുറച്ച് പേരിരുന്ന് മദ്യപിക്കുന്നത് അത് കണ്ടപ്പോൾ പിന്നെ സ്മിതയ്ക്കും അച്ഛനൊന്നും അങ്ങോട്ട് കയറാൻ തോന്നില്ല. ഞാനും ശ്രീകുട്ടും തന്നെയാണ് പിന്നെ കയറിപ്പോയത്. പക്ഷേ അത് ഭയങ്കര സങ്കടമായിപ്പോയി കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം ആരുമില്ല ഈ കാട്ടിലിങ്ങനെ ഇരുന്ന ആൾക്കാർ മദ്യപിക്കുന്ന കണ്ടപ്പോൾ. അങ്ങനെ ശ്രീകുട്ടൻ ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന് വന്നപ്പോൾ ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, അവിടെ കുറേ ആളുകൾ തിരിച്ച് പോയി വരുന്നത് കണ്ടു. ഞങ്ങൾ കണ്ടത് ഒരുപാട് വൈകിയാണ് കണ്ടത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഇനി വരുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രീകുട്ടൻ ചെന്ന വഴി അവിടേക്ക് നമുക്ക് പോകാം, അവിടെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടിച്ചേരി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു തുള്ളി വെള്ളമില്ല. ഇതാ ഈ പാറക്കൂട്ടം മാത്രമേ ഉള്ളൂ കണ്ടോ. ഇവിടെയൊക്കെ ശരിക്കും വെള്ളമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടോ. പക്ഷേ ഇപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല, ഉണങ്ങി വരണ്ട് കിടക്കാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങി അതുപോലെ തന്നെ പുറത്തേക്ക് വന്നു. ഇതാ അപ്പോഴാണ് ഒരു സൈഡിൽ ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. അവിടെ കുറച്ച് കുട്ടികൾ കുളിക്കുന്നുണ്ട്. കുട്ടികളുണ്ട് ചേട്ടന്മാരുണ്ട് കേട്ടോ. അവസാനം ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ സ്മിത ഈ മരത്തിൻ്റെ മുകളിലൊന്ന് കയറി നോക്കി. പക്ഷേ അവളെ കൊണ്ടിങ്ങനെ സാധിച്ചില്ല കേട്ടോ. പുള്ളിക്കാരി വലിയ ഷോയെ കാണിച്ച് കയറി നോക്കിയാണ്, പക്ഷേ അവളെ കൊണ്ട് അത് നടപടി ഉണ്ടായില്ല. അവസാനം താഴെ ഇറങ്ങി പോന്നു. പിന്നെ ഞങ്ങൾ ഓർത്തത് നമ്മൾ ആദ്യം കണ്ട ആ പാടത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നല്ല ഹാപ്പിയായിട്ട് തിരിച്ചു വരാം, ഏതായാലും വന്നതല്ലേ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന വഴി തന്നെ പോരുകയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി പുറത്തേക്കൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചേട്ടോ. പക്ഷേ ശരിക്ക് മഴ പൊടിഞ്ഞു തുടങ്ങി, ചെറുതായിട്ടൊക്കെ പൊടിഞ്ഞു തുടങ്ങി. നല്ല കാറ്റും. അത് കണ്ടപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായി. ഏ നല്ല രസമല്ലേ കാറ്റ്, ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അച്ചു വേഗം അതിൻ്റെ മുകളിലൊക്കെ കയറി ഡാൻസൊക്കെ കളിക്കാനുള്ള പരിപാടി കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട് കണ്ട. ഞങ്ങൾ ഓണത്തിൻ്റെ സമയത്തൊക്കെ വന്നപ്പോൾ ഇവിടെ നെല്ലിങ്ങനെ കതിരിട്ട് നല്ല തെളിഞ്ഞ് കിടക്കുന്ന സമയമാണ്. എന്ത് ഭംഗിയായിരുന്നു കാണാമെന്നറിയാമോ. ഇനി എപ്പോഴെങ്കിലും ഓണത്തിൻ്റെ സമയത്തോ അല്ലെങ്കിൽ ക്രിസ്മസ് സമയത്തൊക്കെ ചെല്ലുമ്പോൾ ഇവിടെയൊക്കെ വന്ന് നല്ല വീഡിയോസൊക്കെ ഇട്ട് നമ്മുടെ ഫാമിലിയിലെ ആൾക്കാർക്കൊക്കെ കാണിച്ചു കൊടുക്കണം.
അപ്പോഴേക്കും മഴ ഇത്തിരി ശക്തമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടി കയറി എന്നാൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പതുക്കെ ഞങ്ങൾ ഇറങ്ങി. പാലക്കാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. പക്ഷെ ഞങ്ങളിതുവരെ ഒരുപാട് സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കുറച്ച് സ്ഥലം കണ്ടിട്ടുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം നിൽക്കാനല്ലേ വീട്ടിലേക്ക് പോകുന്നത്.